ഹലോ, നമുക്ക് തരക്കേടില്ലാത്ത വരുമാനം ഏൺ ചെയ്യാനായിട്ട് വലിയ ബിസിനസ്സുകളുടെ ഒന്നും ആവശ്യമില്ല. ചെറിയ ബിസിനസ്സിലൂടെ തന്നെ നമുക്കത് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഒരു സ്മോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് ധാരാളം ആളുകൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ധാരാളം കസ്റ്റമേഴ്സിനെ നമുക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണ ഒരു സ്മോൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ നല്ല രീതിയിൽ ഏൺ ചെയ്യാന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ഓൺലൈനിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി നിൽക്കാൻ നേരത്ത് പലരും വരുത്തുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീരെ ലാഭം കുറഞ്ഞ പ്രൊഡക്റ്റുകൾ അവർ പിടിക്കും. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റുകൾ വിൽക്കാൻ അവർക്ക് പേടിയാണ്. അതുകൊണ്ട് വളരെ മുപ്പത് രൂപ, നാൽപ്പത് രൂപ, നൂറ് രൂപ, നൂറ്റമ്പത് രൂപ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ അവർ സെല്ല് ചെയ്യാനായിട്ട് നോക്കും. ഇങ്ങനെ സെല്ല് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിപ്പിംഗ് ചാർജും മറ്റു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളെടുക്കുന്ന എഫേർട്ട് എല്ലാം കഴിഞ്ഞ് വളരെ തുച്ഛമായിട്ടുള്ള ലാഭമാണ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ലാഭം കിട്ടിയാൽ തന്നെ അധിക സമയവും കിട്ടാറില്ല. എന്നിട്ട് അവർ പറയും സെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ഒന്നും മിച്ചം പിടിക്കാൻ കിട്ടണില്ല. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നല്ല ലാഭം കുറഞ്ഞ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ വിൽക്കുന്നത്. വില കുറഞ്ഞ, തീരെ വില കുറഞ്ഞ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് വില കൂടിയ പ്രൊഡക്റ്റുകൾ വിൽക്കുക. ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയുടെ മേളിലെങ്കിലും നിങ്ങൾ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. അതിൻ്റെ താഴേക്ക് പരമാവധി വരാതിരിക്കുക. ഞാനിത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയണതാണ്. നിങ്ങളല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നാരോ മാർജിനിൽ കിടന്ന് കളിക്കാൻ നേരത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുന്നുണ്ട്, നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കണ കൊറിയർ കമ്പനി, കൊറിയർ പാർട്ട്ണർ ഇത്രയും കാലം ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപയായിരുന്നു എന്ന് വിചാരിക്കുക. അവർ പെട്ടെന്ന് അത് എഴുപത് രൂപയാക്കി. ഇപ്പം നിങ്ങളുടെ ഓരോ യൂണിറ്റിലെയും ലാഭം കുറഞ്ഞില്ലേ? നിങ്ങളുടെ ലാഭം ആകെ അമ്പത് രൂപയായിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഒറ്റയടിക്ക് അവർ നാൽപ്പതിൽ നിന്ന് എഴുപതിലേക്ക് ആക്കാൻ നേരത്ത് മുപ്പത് രൂപ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് വരെയാണ്. നിങ്ങൾക്കാണെങ്കിൽ ഒറ്റയടിക്ക് വില കൂട്ടാനും പറ്റില്ല. ചില പ്രൊഡക്റ്റുകൾ വില ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വില നമുക്ക് ഒരു പത്ത് രൂപ പോലും കയറ്റാനായിട്ട് സാധിക്കില്ല. കാരണം ആളുകൾ പേ ചെയ്യൂല. അവർ ആ വില കണ്ട് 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 അത് അതിൻ്റെ ഒരു ഫിക്സഡ് വിലയായിട്ട് മാറും നിങ്ങളുടെ ആ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ലാഭമുള്ള വില കൂടിയ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഓൺലൈനിൽ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് ധാരാളം കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ചില ബിസിനസ്സുകളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്മോൾ ബിസിനസ്സുകൾ അവർക്ക് വലിയ വരുമാനം കിട്ടാത്തതിൻ്റെ ഒരു കാരണം ലാഭം തീരെ ഇല്ലേം താനും, അതുപോലെ തന്നെ എഫേർട്ട് വളരെ കൂടുതലാണ്. ലോ മാർജിൻ ഹൈ എഫേർട്ടുള്ള പ്രൊഡക്റ്റും സർവീസുകളാണ് അവർ സെല്ല് ചെയ്യണത്. ഇത് വളരെ അപകടമാണ്.
നമുക്ക് എഫേർട്ട് നല്ല രീതിയിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബിസിനസ്സുകളെല്ലാം തന്നെ വെറുതെ ടൈം വേസ്റ്റ് എന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ലാഭം കുറഞ്ഞ ഹൈ എഫേർട്ട് വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ ഒഴിവാക്കുക. അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ സാധ്യതയുള്ളത്, പെട്ടെന്ന് ഡാമേജ് വരാൻ സാധ്യതയുള്ളത്, വള ഭയങ്കര വലിപ്പമുള്ള പ്രൊഡക്റ്റുകൾ, ഇതെല്ലാം നിങ്ങൾ ഓൺലൈനിൽ ഒഴിവാക്കുക. പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണിത്. ഇതേപോലെയുള്ള സൈസ് ഇഷ്യൂ ആയിട്ടുള്ള ഒരുപാട് വെയിറ്റുള്ള പ്രൊഡക്റ്റുകളെല്ലാം എടുക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിന് ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ എന്ന് വെച്ചാൽ ലാഭം വീണ്ടും നമ്മുടെ അവിടെ കുറയാണ്. ഒരു നല്ലൊരു ബിസിനസ്സുകാരൻ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ കോസ്റ്റ് മാക്സിമം കുറയ്ക്കാം, പ്രോഫിറ്റ് എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ്. കോസ്റ്റ് നമ്മൾ മാക്സിമം കുറയ്ക്കണം, പ്രോഫിറ്റ് നമ്മൾ കൂട്ടണം. പ്രോഫിറ്റ് മാക്സിമൈസേഷൻ, അതിലൂടെയാണ് നമുക്ക് നല്ല രീതിയിലുള്ള ഇൻകം ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. പ്രോഫിറ്റ് മാത്രമാണ് നമ്മളുടേതായിട്ടുള്ളൂ, ബാക്കിയെല്ലാം കിട്ടുന്ന മുഴുവൻ നമ്മുടെ അല്ലല്ലോ. നമുക്ക് സ്വതന്ത്രമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മളുടെ ആ നെറ്റ് പ്രോഫിറ്റാണ്, അതല്ലാത്തതെല്ലാം മറ്റുള്ളവരുടെയാണ്. അപ്പോൾ പ്രോഫിറ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. തീരെ ലാഭമില്ലാത്ത പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെല്ല് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ലാഭമില്ലാന്ന് നിങ്ങൾക്ക് തോന്നണ എന്തൊക്കെയുണ്ടോ അതിനെല്ലാം എടുത്ത് പുറത്ത് കളയുക. അതൊന്നും നിങ്ങൾ സെല്ല് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മാർക്കറ്റിംഗ് എഫേർട്ടും അതുപോലെ ആ സെയിൽസിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടും എല്ലാം ഈ ലോ മാർജിൻ പ്രൊഡക്റ്റുകളുടെ പുറകെ കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഓപ്പർച്യൂണിറ്റിയുടെ പുറകെ പോകാനായിട്ട് സാധിക്കില്ല. നല്ല നല്ല മാർജിൻ തരുന്ന, അതേപോലെ നമുക്ക് കുറഞ്ഞ എഫേർട്ട് മാത്രം എടുത്താൽ മതി, അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെല്ല് ചെയ്യുക. പ്രൊഡക്റ്റ് ഓർ സർവീസ്. സർവീസ് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സർവീസുകളുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോക്കാൻ നേരത്ത് നിങ്ങളിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാമത് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുള്ളൂ. നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് പേയ്മെൻറ്റ് വരിക. ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേപ്പറിൽ പ്രോഫിറ്റബിൾ ആയിരിക്കും, അതായത് കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ അകത്ത് എല്ലാം പ്രോഫിറ്റബിൾ ആണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്ക് കിട്ടാനുള്ള മണി മാർക്കറ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ഇത് വലിയൊരു അപകടമാണ്, അത് നമ്മുടെ ക്യാഷ് ഫ്ലോനെ ബാധിക്കും. ഈ സ്റ്റക്കായിട്ട് കിടക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുതലും ലാഭവും എല്ലാം അവിടെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. അപ്പോൾ കസ്റ്റമറുടെ കയ്യിൽ ഒരുപാട് കൺട്രോൾ വരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള സംഗതികൾക്കെല്ലാം തന്നെ നിങ്ങൾ അറ്റ്ലീസ്റ്റ് അഡ്വാൻസ് വാങ്ങിച്ചിട്ടെങ്കിലും ആ അഡ്വാൻസിൽ കുറച്ച് പ്രോഫിറ്റ് ഇൻക്ലൂഡ് ആകുന്ന രീതിയിലുള്ള അഡ്വാൻസ് വാങ്ങിക്കുക. നിങ്ങളുടെ കോസ്റ്റിനോട് മുട്ടിച്ചിട്ടുള്ള അഡ്വാൻസ് അല്ല വാങ്ങിക്കേണ്ടത്. കുറച്ച് ഇൻ കേസ് അത് ഡ്രോപ്പ് ചെയ്താലും അവർ ഡ്രോപ്പ് ചെയ്താലും നമുക്ക് ലാഭം കുറച്ച് കിട്ടുന്ന രീതിയിലുള്ള അഡ്വാൻസ് വാങ്ങിച്ചിട്ട് നമ്മൾ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. സോഷ്യൽ മീഡിയയിൽ ധാരാളം അവസരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നമുക്ക് കസ്റ്റമറെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഏത് ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇറങ്ങിയാലും, അല്ലെങ്കിൽ ഓൾറെഡി എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു സ്മോൾ ബിസിനസ് ഓണർ, പ്രത്യേകിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ഒരാൾ ചിന്തിക്കേണ്ടത് എങ്ങനെ കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ കൂടുതൽ വിൽക്കാം എന്നുള്ളതാണ്. കൂടുതൽ കസ്റ്റമർ വന്നാലാണ് അതിനനുസരിച്ച് നമുക്ക് വരുമാനം കൂടുള്ളൂ. അപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് പഠിക്കണം. ഈ നമ്മുടെ നാട്ടിലേക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബിസിനസ് പഠിപ്പിക്കുന്ന ആളുകൾ തന്നെ അവർ ഫോക്കസ് ചെയ്യണത് തന്നെ ഈ എന്താ പറയുക, ലൈസൻസുകൾ, അതുപോലെ തന്നെ ഇന്ന പ്രൊഡക്റ്റ് എവിടെ കിട്ടും, ഇന്ന മെഷീനറി എവിടെ കിട്ടും, ഇതെങ്ങനെ വിറ്റ് തീർക്കും എന്നുള്ളത് പലർക്കും അറിയില്ല. ഇതെല്ലാം എടുത്തു വെച്ച് ഈ ഇത് ഇത് വിറ്റ് തീർക്കാനുള്ള കസ്റ്റമറെ എങ്ങനെ കണ്ടെത്തും? ഈ ചോദ്യത്തിന് പലരുടെ അടുത്തും ഉത്തരവില്ല. അവർ ആ പോയിന്റിൽ എത്തിയതിന് ശേഷം അവർ മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും ഇത് വേണ്ട രീതിയിൽ വിറ്റ് പോകില്ല. അപ്പം തന്നെ അടുത്ത ബിസിനസ്സിലേക്ക് ചാടും. അതിനും ഇതേ അവസ്ഥ, വേണ്ടത്ര കസ്റ്റമർ ഇല്ലാത്തതുകൊണ്ട് അത് കൂട്ടും. അപ്പം തന്നെ അവിടെ നിന്ന് ചാടും. ഈ ചാടി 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 കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പഠിക്കേണ്ടത് മാർക്കറ്റിംഗ് ആണ്. എങ്ങനെ എൻ്റെ പ്രൊഡക്റ്റിനും സർവീസിനും ആവശ്യമായിട്ടുള്ള കസ്റ്റമറെ ഡ്രൈവ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാം, അവരെ എങ്ങനെ പേയിങ് കസ്റ്റമറാക്കി മാറ്റാമെന്നുള്ളതാണ്. ഇതൊരു സ്കില്ലാണ്. ഈ സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഏറെക്കുറെ ഏത് ബിസിനസ്സും നല്ല രീതിയിൽ നിങ്ങൾക്ക് റൺ ചെയ്യാനായിട്ട് സാധിക്കും. സ്മോൾ ബിസിനസ് മാത്രം റൺ ചെയ്താൽ മതി. നമുക്ക് ആവശ്യത്തിന് കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു ജോലിക്ക് പോകുന്നതിനേക്കാളും ഇൻകം നിങ്ങൾക്ക് ഒരു ചെറിയ ബിസിനസ്സിലൂടെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമറെ കണ്ടെത്തി ബിസിനസ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കൂടുതൽ കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം, ഇതായിരിക്കണം നമ്മളുടെ ചോദ്യം. കൂടുതൽ കസ്റ്റമറെ കണ്ടെത്താം എന്നുള്ള ഈ ഒരു ചിന്ത വന്നാൽ മാത്രമാണ് നമുക്കൊരു ഏതൊരു ബിസിനസ്സും ഒരു ഘട്ടത്തിൽ നിന്ന് വേറൊരു ഘട്ടത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.